അപ്പോൾ ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ് SCERT അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും എന്ന പാഠഭാഗമാണ് നോക്കുന്നത്. എല്ലാ ജീവികൾക്കും ആഹാരം ആവശ്യമാണ്. ആഹാരവും ആഹാരം സമ്പാദിക്കുന്ന രീതിയും ഓരോ ജീവികളിലും വ്യത്യസ്തവുമാണ്. ഇളം പുല്ല് തിന്നുന്ന മുയലുകൾ, നെൽക്കതിർ കൊത്തിപ്പറക്കുന്ന തത്തകൾ, എലിയെ വിഴുങ്ങുന്ന പാമ്പ്, വൃക്ഷത്തിന്റെ മുകളിലുള്ള തേനീച്ചക്കൂട്ടിൽ നിന്നും തേൻ കുടിക്കുന്ന കരടി, അങ്ങനെ ഓരോ മൃഗങ്ങളും അല്ലേ അവരുടെ ഭക്ഷണ രീതികളും വ്യത്യാസപ്പെട്ടിരിക്കും. ചുറ്റുപാടുമുള്ള നിരവധി ജീവികളുടെ ആഹാരവും ആഹാര സമ്പാദന രീതികളും നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? പാമ്പ് അല്ലേ? പാമ്പ് എലിയെ ഭക്ഷിക്കുന്നു, മുയലുകൾ പച്ചിലകൾ അല്ലെങ്കിൽ പുല്ല് ഭക്ഷിക്കുന്നു, തത്ത അല്ലെ നെൽക്കതിര് അല്ലെങ്കിൽ കായ്കനികളൊക്കെ ഭക്ഷിക്കുന്നു. അപ്പോ ഈ ജീവികളുടെ ആഹാരം അനുസരിച്ച് നമുക്കിവയെ മൂന്നായി തരംതിരിക്കാൻ സാധിക്കും അല്ലെ? സസ്യാഹാരി അഥവാ ഹെർബിവോർ, പിന്നെ എന്താണ് മാംസാഹാരി അഥവാ കാർണിവോർ, പിന്നെ മിശ്രാഹാരി അഥവാ ഒമ്നിവോർ. അങ്ങനെ നമുക്ക് തരംതിരിച്ചെഴുതാൻ സാധിക്കും. അപ്പോ സസ്യാഹാരി എന്നാൽ എന്താണ്? ഹെർബിവോർ സസ്യം മാത്രം ഭക്ഷിക്കുന്ന ജീവികളാണ് സസ്യാഹാരികൾ. മാംസാഹാരികളോ? ഈ സസ്യാഹാരികളെ അല്ലെങ്കിൽ ഹെർബിവോഴ്സിനെ ഭക്ഷിക്കുന്ന ജീവികളാണ് കാർണിവോഴ്സ്. മിശ്രാഹാരി എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യരുടെയൊക്കെ കാര്യം വരും അല്ലെ? മാംസവും ഭക്ഷിക്കും സസ്യവും ഭക്ഷിക്കും. അപ്പൊ ഓരോ ജീവിയുടെയും ആഹാരം വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? എല്ലാ ജീവികളും ആഹാരം സ്വീകരിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. എങ്ങനെയൊക്കെയാണ് പ്രയോജനപ്പെടുത്തുന്നത്? അവയുടെ വളർച്ചയ്ക്കും അല്ലെ ഊർജത്തിനുമെല്ലാം പ്രയോജനപ്പെടുത്തുന്നു. അപ്പോ പോഷണം എന്താണെന്ന് നോക്കാം. ന്യൂട്രീഷൻ. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം അഥവാ ന്യൂട്രീഷൻ. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം ലഭിക്കുന്നത് ആഹാരത്തിൽ നിന്നാണ്. നാം കഴിക്കുന്ന ആഹാരത്തിന് നമ്മുടെ ശരീരത്തിൽ വെച്ച് ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. സ്വീകരിച്ച ആഹാരം ജീവികൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത്? അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ ആഹാര സ്വീകരണം. പോഷണത്തിന് 5 ഘട്ടങ്ങളാണുള്ളത്. അതിന്റെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം അഥവാ ഇഞ്ചക്ഷൻ. ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ്. വായിൽ വെച്ച് ആഹാരത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു?
വായിൽ ഉമിനീരുണ്ട് അല്ലെ? ഉമിനീരുമായിട്ട് ഈ ആഹാരം കലരുന്നു. ഉമിനീരിൽ സലേവറി അമൈലേസ് എന്ന ഒരു രാസാഗ്നിയുണ്ട്, എൻസൈം ഉണ്ട്. അപ്പോൾ അതും ഇവിടെ ആക്ട് ചെയ്യുന്നുണ്ട്, അന്നജത്തിൽ ആക്ട് ചെയ്യും. ചുണ്ട്, നാക്ക്, പല്ല് എന്നിവ ആഹാര സ്വീകരണത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് അല്ലെ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ആ ആഹാരം വായിൽ വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഉമിനീര് സ്രവിക്കുന്നു. പിന്നെ പല്ലുകൾ ഉപയോഗിച്ച് നമ്മൾ ചവച്ചരയ്ക്കുന്നു. നാക്ക് അത് നന്നായി മിശ്രണം ചെയ്യുന്നു അല്ലെ, മിക്സ് ചെയ്യുന്നു. അപ്പോൾ ആഹാര പദാർത്ഥങ്ങളെ ചവച്ചരയ്ക്കുന്നത് പല്ലുകൾ ഉപയോഗിച്ചാണ്. ആഹാരം കടിച്ചു മുറിക്കുന്നതിനും ചവച്ചരയ്ക്കുന്നതിനും അനുയോജ്യമായ ഘടനയും ക്രമീകരണവുമാണ് പല്ലുകൾക്ക് ഉള്ളത്. അപ്പോ പല്ലിന്റെ ഉപരിതല പാളിയാണ് ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥവും പല്ലിന്റെ ഇനാമലാണ്. പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രണ്ട് സെറ്റ് പല്ലുകളാണ് നമുക്ക് വരുന്നത് അല്ലെ? രണ്ട് സെറ്റ് പല്ലുകളുണ്ട്, അതായത് പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. അപ്പൊ പാൽപ്പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത് എന്താണ്? ഏകദേശം 6 മാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളയ്ക്കാൻ തുടങ്ങുന്നത്. ഈ പല്ലുകളാണ് പാൽപ്പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത് എന്ന് അറിയപ്പെടുന്നത്. മുകളിലും താഴെയുമായി 10 വീതം ആകെ 20 പാൽപ്പല്ലുകളാണ് ഉണ്ടാകുന്നത്. അതേസമയം അല്പം പ്രായമാകുമ്പോൾ പുതിയ സെറ്റ് പല്ലുകൾ വരും അല്ലെ? ഈ പാൽപ്പല്ലുകൾ പൊഴിഞ്ഞു പോയിട്ട് പുതിയ പല്ലുകൾ വരും. അതാണ് സ്ഥിരദന്തങ്ങൾ അഥവാ പെർമനന്റ് ടീത്ത്. പാൽപ്പല്ല് കൊഴിഞ്ഞു പോയതിനു ശേഷം മുളയ്ക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. ഇവ പൊട്ടിപ്പോവുകയോ ഇളകിപ്പോവുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നതല്ല. നാം കഴിക്കുന്ന എല്ലാ ആഹാരവും ഒരുപോലെയാണോ? അല്ലല്ലേ? ചിലത് കാഠിന്യം കൂടിയതും ചിലത് മൃദുവുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ആഹാര പദാർത്ഥം കടിച്ചു മുറിക്കാനും ചവച്ചരയ്ക്കാനും നമ്മെ സഹായിക്കുന്നത് നമ്മുടെ പല്ലുകളാണ്. അപ്പോൾ എല്ലാ പല്ലുകളും ഒരേപോലാണോ ഇരിക്കുന്നത്? അല്ല അല്ലേ, പല ഷേപ്പുകളാണ്. അപ്പോൾ നമുക്ക് ചർവണകം, അഗ്രചർവണകം, കോമ്പല്ല്, ഉളിപ്പല്ല് തുടങ്ങിയ പല്ലുകളാണ് ഉള്ളത്. അപ്പോൾ പ്രായപൂർത്തിയായ ഒരാളുടെ വ്യത്യസ്ത തരം പല്ലുകളും അവയുടെ സ്ഥാനവും എണ്ണവും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഉളിപ്പല്ല്, ആദ്യമായി ഉളിപ്പല്ല് അഥവാ ഇൻസിസേഴ്സ്. മുൻവശത്ത് മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതമുള്ളതാണ് ഉളിപ്പല്ല്. ഉപയോഗം എന്താണ്? ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നതാണ് ഉളിപ്പല്ല് അഥവാ ഇൻസിസേഴ്സ്. അടുത്തതായി കോമ്പല്ല്, വാമ്പയർ ടീത്ത് ഒക്കെ അല്ലേ, കനൈൻ എന്ന് പറയും. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 2 പല്ലുകൾ വീതം ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നു. അടുത്തത് അഗ്രചർവണകമാണ്, പ്രീമോളാർ. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു.
അടുത്തത് ചർവണകമാണ്. മുകളിലും താഴെയുമായി 6 പല്ലുകൾ വീതമാണുള്ളത്. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗത്തിലുള്ള പല്ലുകളെ പൊതുവായി അണപ്പല്ല് എന്ന് വിളിക്കുന്നു. പ്രായപൂർത്തിയായ ഒരാൾക്ക് എത്ര പല്ലുകൾ ഉണ്ടാകും? 32 പല്ലുകൾ കാണും. ഓരോ തരം പല്ലിന്റെയും ഉപയോഗം എന്തൊക്കെയാണെന്ന് നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞു. മാംസാഹാരികളും സസ്യാഹാരികളുമായ ജീവികളുടെ പല്ലുകളുടെ പ്രത്യേകത അവയുടെ ആഹാര രീതിയുമായി ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെ ഏറെ വികാസം പ്രാപിച്ചിരിക്കുന്നു. ഇവ മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നു. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചരയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ പല്ലുകൾക്ക് ബലക്ഷയം സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ഭക്ഷണം ചവച്ചരയ്ക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പല്ലുകൾ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ സംരക്ഷിക്കേണ്ടതാണ്. എന്നാൽ മിക്ക ആളുകളിലും പല്ല് കേടുവരാറുണ്ട്. എങ്ങനെയാണ് ഈ പല്ല് കേടുവരുന്നത്? അപ്പൊ ഇവിടെ ഒരു പരീക്ഷണം ആദ്യം പറഞ്ഞിരിക്കുക. കാൽസ്യം സംയുക്തം കൊണ്ട് നിർമ്മിതമായ കാഠിന്യമേറിയ പദാർത്ഥമാണ് മാർബിൾ. ഇതിന്റെ ചെറിയ കഷ്ണമെടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കുക. ഇതിനെ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ടുവയ്ക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് ഇതെടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് വീണ്ടും നിരീക്ഷിക്കുക. മാർബിൾ കഷ്ണത്തിന് എന്ത് മാറ്റം സംഭവിക്കും? മാർബിൾ കഷ്ണം ദ്രവിക്കും. ആസിഡ് കാൽസ്യം സംയുക്തത്തിനെ, അതായത് ഈ മാർബിളിനെ ദ്രവിപ്പിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ പല്ലിന്റെ ഇനാമലും ഒരു കാൽസ്യം സംയുക്തമാണ്. ഇത് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ കാലക്രമേണ ഇത് നശിക്കുന്നു. അപ്പോൾ ആഹാരം കഴിച്ചതിന് ശേഷം വായ ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ഇതാണ് പല്ലുകളെ കേടുവരുത്തുന്നത്. അപ്പോൾ ലാക്റ്റിക് ആസിഡ് വളരെ വീര്യം കുറഞ്ഞ ഒരു ആസിഡാണ്. എങ്കിൽ പോലും നമ്മുടെ പല്ലുകൾക്ക് ഇത് കേടുവരുത്താൻ പര്യാപ്തമാണ്. കാൽസ്യം സംയുക്തമായ മാർബിൾ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ അത് ദ്രവിക്കുമെന്ന് നമ്മളിപ്പോൾ കണ്ടായിരുന്നല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഈ കാൽസ്യം സംയുക്തമായ ഇനാമലും ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. വളരെ അധികം കാലം എടുത്താണ് ഈ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഏത് ആഹാരം കഴിച്ചാലും വായ നന്നായി വൃത്തിയാക്കുക. പ്രത്യേകിച്ച് മധുരമുള്ള ആഹാരവസ്തുക്കൾ. അവ ബാക്ടീരിയയുടെ പ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നു. രാവിലെ ഭക്ഷണത്തിന് മുമ്പും രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷവും ബ്രഷ് ഉപയോഗിച്ച് പല്ല് വൃത്തിയാക്കണം. കൂടാതെ ഓരോ തവണയും ഭക്ഷണശേഷം വായ വൃത്തിയാക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ പല്ലുകളെ സംരക്ഷിക്കാം.
അപ്പോൾ അടുത്തതായി നമ്മുടെ നാക്കാണ്. രുചി അറിയാനാണ് നമ്മുടെ നാവ് നമ്മളെ സഹായിക്കുന്നത് അല്ലെ? അപ്പോ മറ്റ് ധർമ്മങ്ങൾ എന്താണ്? വിഴുങ്ങാൻ സഹായിക്കുന്നു. ആഹാരം ചവച്ചരച്ച ആഹാരം വിഴുങ്ങാൻ സഹായിക്കുന്നു. പല്ലുകൾക്ക് ചവച്ചരയ്ക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിൽ ചലിപ്പിക്കുന്നു. നമുക്ക് സംസാരിക്കാൻ അല്ലെ, സംസാരിക്കാനുമെല്ലാം സഹായിക്കുന്നു. അപ്പൊ വായിൽ ഉമിനീരുണ്ട്. ദഹന പ്രക്രിയയിൽ ഉമിനീരും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എവിടെയാണ് ഈ ഉമിനീരിന്റെ ഉൽപാദനം നടക്കുന്നത്? നമുക്ക് സലൈവറി ഗ്രന്ഥികളുണ്ട് അല്ലെ? നമ്മുടെ ഗ്രന്ഥികളിൽ നിന്നാണ് ഉമിനീർ ഗ്രന്ഥികളുണ്ട്. അപ്പോൾ ആഹാരം അന്നപഥത്തിലൂടെ വായയിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെടുന്ന ആഹാരം പിന്നീട് ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്താണ് എത്തിച്ചേരുന്നത്? നമ്മുടെ ആമാശയത്തിലേക്ക് എത്തും അല്ലെ? വായയ്ക്കുള്ളിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെട്ട ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. അപ്പോ അന്നനാളം വഴിയാണ് നമ്മുടെ ആമാശയത്തിൽ എത്തുന്നത് അല്ലെ? വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അന്നനാള ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിലെത്തുന്നത്. ഈ ചലനമാണ് പെരിസ്റ്റാൾസിസ്. അപ്പോൾ ആഹാരം ആമാശയത്തിൽ വായയ്ക്കുള്ളിൽ വെച്ച് ദഹനം ആരംഭിച്ച ആഹാര പദാർത്ഥങ്ങൾ അന്നനാളം വഴി ആമാശയത്തിൽ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കിയല്ലോ. ആമാശയത്തിൽ വെച്ച് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം ഭാഗികമായി നടക്കുന്നു. ആഹാര പദാർത്ഥങ്ങൾ 4 മുതൽ 5 മണിക്കൂർ വരെ അവിടെ നിലനിൽക്കും. ആമാശയ ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലാവുന്നു. ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയരസം ദഹനത്തെ സുഗമമാക്കുന്നു. ചെറിയ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡും ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ആമാശയത്തിൽ വെച്ച് ഭാഗികമായി ദഹിച്ച ആഹാരത്തിന്റെ തുടർന്നുള്ള യാത്ര ചെറുകുടലിലേക്കാണ്. അപ്പോ ഇനി നമ്മൾ ചെറുകുടലിലെ കാര്യമാണ് പറയുന്നത്. മനുഷ്യന്റെ ചെറുകുടലിന് 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. പോഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും ഇവിടെ വെച്ചാണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് വെച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും പാൻക്രിയാറ്റിക് ജ്യൂസ് ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാകുന്നു. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന വിരല് പോലെയുള്ള സൂക്ഷ്മമായ ഭാഗമാണ് വില്ലസ്. ഇവയിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ ചെയ്യപ്പെടുന്നത്. ഇതാണ് പോഷണത്തിന്റെ മൂന്നാം ഘട്ടം. രക്തത്തിൽ എത്തിച്ചേർന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നു. ഇതാണ് സ്വാംശീകരണം, അസിമിലേഷൻ. ഇത് പോഷണത്തിന്റെ നാലാം ഘട്ടമാണ്. ദഹിച്ച ആഹാരത്തിൽ ശരീരത്തിന് വേണ്ടാത്ത പദാർത്ഥങ്ങളുണ്ട്. അവ എങ്ങനെയാണ് ഇനി പുറന്തള്ളുന്നത് എന്ന് നമുക്ക് നോക്കാം.
അപ്പൊ വൻകുടൽ ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വെച്ച് ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. തുടർന്ന് മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഈ പുറന്തള്ളൽ പ്രക്രിയയാണ് മലവിസർജനം അഥവാ ഇജക്ഷൻ എന്ന് പറയുന്നത്. ഇത് പോഷണത്തിന്റെ അഞ്ചാം ഘട്ടമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ദഹനം പഠിച്ചു. ഇനി പോഷണം മറ്റ് ജീവികളിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏകകോശ ജീവിയായ അമീബയിൽ നടക്കുന്ന പോഷണത്തിന്റെ ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ആഹാരപദാർത്ഥം അമീബ കാണുമ്പോൾ അതിന്റെ അടുത്തേക്ക് ചെന്ന് അതിന്റെ കോശസ്തരം കൊണ്ട് തന്നെ അതിനെ ചുറ്റിയെടുക്കുകയാണ് അല്ലേ? അങ്ങനെ ആഹാര സ്വീകരണം നടത്തി ഉള്ളിൽ തന്നെ ദഹിപ്പിക്കുകയാണ്. അതിന് സെപ്പറേറ്റ് ഒരു വയറോ ആമാശയമായിട്ടൊന്നുമില്ല അല്ലേ? ഈ കോശത്തിന്റെ ഉള്ളിൽ തന്നെ സൈറ്റോപ്ലാസത്തിൽ വെച്ച് ദഹിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ആവശ്യമുള്ള പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നു. ആ പോഷകങ്ങൾ അവയുടെ വളർച്ചയ്ക്കും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നു. സ്വാംശീകരണം നടത്തുന്നു. പിന്നെ പുറന്തള്ളല്, വേസ്റ്റ് പുറന്തള്ളുന്നു. അത് ആ സെൽ മെംബ്രെയിൻ തന്നെ അല്ലെ, സൈറ്റോപ്ലാസത്തിൽ നിന്ന് തന്നെ ആ സെൽ മെംബ്രെയിൻ തുറന്ന് ആ വേസ്റ്റിനെ അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാര്യത്തിൽ എന്താണ്, നമുക്കെല്ലാം സെപ്പറേറ്റ് സിസ്റ്റം തന്നെ ഉണ്ട്, ഓർഗൻ സിസ്റ്റം ഉണ്ട് അല്ലെ, അവയവങ്ങളുണ്ട് ഈ ദഹനം നടത്താൻ. അതേസമയം അമീബയ്ക്കാട്ടെ അതിന്റെ ആ കോശത്തിനകത്ത് തന്നെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് മനുഷ്യരുടെയും മറ്റ് ജീവികളുടെയും ശ്വസന വ്യവസ്ഥയിലുള്ള വ്യത്യാസം നോക്കാം. ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. മനുഷ്യനും മത്സ്യങ്ങളും വെള്ളത്തിൽ നീന്തുന്നുണ്ട്. ഈ മനുഷ്യന് ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കാതെ എത്ര സമയം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ കഴിയും? 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അല്ലേ? മത്സ്യത്തെ പോലെ നമുക്ക് എന്താണ് വെള്ളത്തിൽ നിന്നും ഓക്സിജൻ സ്വീകരിക്കാൻ കഴിയാത്തത്? നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ സ്വീകരിക്കാൻ നമുക്ക് നമ്മുടെ ശ്വാസകോശങ്ങളാണ് നമ്മുടെ അവയവങ്ങൾ ആയിട്ടുള്ളത് അല്ലെ? ഈ ശ്വാസകോശത്തിന് വെള്ളത്തിൽ നിന്ന് ഉള്ള ഓക്സിജൻ സ്വീകരിക്കാൻ കഴിവില്ല അല്ലെ? നേരെ നമ്മുടെ വായുവിൽ ലയിച്ചിരിക്കുന്ന ഓക്സിജൻ സ്വീകരിക്കാനുള്ള കഴിവേ ഉള്ളൂ. അതേസമയം മത്സ്യങ്ങളിലാകട്ടെ അവയുടെ ചെകിളപ്പൂക്കൾ ഉപയോഗിച്ചാണ് അല്ലെ ആ ജലത്തെ അവ എവിടെയാണോ ഉള്ളത് അവിടുത്തെ ജലം അവരുടെ വായിൽ ഉള്ളിൽ കൂടെ കടത്തിവിട്ട് ആ ചെകിളപ്പൂക്കളിൽ കൂടെ കയറി ഇറങ്ങി പോകുമ്പോഴാണ് അവർക്ക് ആ ഓക്സിജൻ സ്വീകരിക്കാൻ കഴിയുന്നത്. അപ്പോൾ ശ്വസനം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ഉച്ഛ്വാസവും നിശ്വാസവും. വായു ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം അഥവാ ഇൻഹലേഷൻ. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് എന്ത്? നിശ്വാസം അഥവാ എക്സലേഷൻ എന്ന് പറയുന്നത്.
അപ്പോ മനുഷ്യന്റെ ശ്വാസകോശം സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയാണ് ഔരസാശയം അഥവാ തൊറാക്സിക് ക്യാവിറ്റി. അതിന് താഴെയുള്ള ഭാഗമാണ് ഇത് ഉദരാശയം, അബ്ഡോമിനൽ ക്യാവിറ്റി. ഇവ വേർതിരിക്കുന്ന പേശീ നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ഇതല്പം മേലോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിന് കമാന ആകൃതിയാണ്. നിങ്ങൾ നിർമ്മിച്ച അപ്പോ ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തും നമ്മുടെ ഈ ശ്വസനത്തെ സഹായിക്കാൻ നമുക്കൊരു മസിലുണ്ട്, അതിന് പറയുന്നതാണ് ഡയഫ്രം. അപ്പോൾ ഉച്ഛ്വാസ സമയത്ത് ഡയഫ്രം ചുരുങ്ങുകയും വളവ്, അത് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതാണ് കേട്ടോ, ഒരു ഡോം ഷേപ്ഡ് ആണത്. അപ്പോൾ അതിന്റെ വളവ് നിവരുകയും ചെയ്യുന്നു. അതിനാൽ ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. തൽഫലമായി അന്തരീക്ഷവായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ശ്വാസകോശം വികസിക്കുകയും ചെയ്യുന്നു. നിശ്വാസ സമയത്ത് ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു. ശ്വാസകോശവും പൂർവ്വസ്ഥിതിയിലാകുന്നു. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നു. അപ്പോ നാസാദ്വാരത്തിലൂടെ അകത്തു കടക്കുന്ന വായുകോശങ്ങളിലെ വായു അറയിലെത്തുന്നു. ഈ വായുവിന്റെ ഈ സഞ്ചാരപാതയാണ് ശ്വസനപഥം എന്ന് പറയുന്നത്. അപ്പോ ഈ വായു എവിടെയാണ് പോയി അവസാനിക്കുന്നത്? അവസാനം നമ്മുടെ വായു അറയിലാണ്, ആൽവിയോളസിലാണ് കേട്ടോ. അപ്പൊ ഉശ്വാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ഡയഫ്രം ചുരുങ്ങി വളവ് അല്പം നിവരുന്നു, വാരിയെല്ലിൻ കൂട് ഉയരുന്നു, ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വികസിക്കുന്നു, വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു, ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, വാരിയെല്ലിൻ കൂട് താഴുന്നു. അവിടെ നിന്ന് ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുന്നു, ശ്വാസകോശം ചുരുങ്ങുന്നു. പിന്നീട് ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തു പോകുന്നു. ഇതാണ് നിശ്വാസത്തിൽ സംഭവിക്കുന്നത്. അപ്പോ പുകവലിയും ആരോഗ്യ പ്രശ്നങ്ങളും. പുകവലി ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. പുകയിൽ അടങ്ങിയ കരിയും ടാറും മറ്റ് വിഷപദാർത്ഥങ്ങളും ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കും. ഇത് നിലയ്ക്കാത്ത ചുമയ്ക്ക് കാരണമാകും. പുകയിലയിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ശ്വസനത്തിലെ വൈവിധ്യം നമുക്ക് ഒന്ന് നോക്കാം. നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ജീവിയാണ് പാരമീസിയം. ഏകകോശ ജീവിയായ ഇവയിൽ എങ്ങനെയാണ് വാതകവിനിമയം നടക്കുന്നത്? ചുറ്റുമുള്ള ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനെ പാരമീസിയം കോശസ്തരം വഴി സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. അപ്പോ മറ്റ് ജീവികളിലെ ശ്വസനം കൂടെ നമുക്ക് നോക്കാം. മണ്ണിരയിൽ എങ്ങനെയാണ് ശ്വസനം നടക്കുന്നത്? അതിന്റെ ഈർപ്പമുള്ള ത്വക്ക് വഴിയാണ്. മത്സ്യങ്ങളിൽ എങ്ങനെയാണ്? ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ വഴിയാണ്. തവളകളിലോ കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശവും വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്കിൽ കൂടെയുമാണ് തവള ശ്വസനം നടത്തുന്നത്. ചിലന്തികളോ ബു ലങ്സ് എന്നാണ് ചിലന്തികളുടെ ശ്വസന അവയവത്തിന്റെ പേര്. അപ്പോ ശ്വസനം എന്താണ്? റെസ്പിറേഷൻ. ജീവികൾ അവയുടെ പരിസരത്ത് നിന്നും ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വസനം. ഇനി സസ്യങ്ങളുടെ ശ്വസനം കൂടെ നമുക്ക് നോക്കാം. ജന്തുക്കളെ പോലെ സസ്യങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസിരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്. അപ്പോൾ സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ആണ് അല്ലെ? സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? അത് ഓക്സിജൻ ആണ് അല്ലെ? സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് എവിടെയാണ്? ആസിരന്ധ്രങ്ങൾ അല്ലെ? ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളായ ആസിരന്ധ്രങ്ങളിൽ കൂടെയാണ് വാതക വിനിമയം നടക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ഈ ചാപ്റ്റർ അവസാനിച്ചു.